അധികമാരും വീട്ടിൽ ഉണ്ടാക്കാത്ത, എന്നാൽ ഉണ്ടാക്കിയാൽ അന്തം വിട്ടുപോകുന്ന മാങ്ങയുടെ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ വിഷമമായി. കാരണം ഇത് കുറച്ചുകൂടി നേരത്തെ ഉണ്ടാക്കേണ്ടതായിരുന്നു. കാരണം അത്ര രുചിയാണിതിന്. ആ വിഷമം നിങ്ങൾക്ക് വരരുതല്ലോ എന്ന് കരുതി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ഇനി മറ്റുള്ളവർക്കും ഈ വിഷമം വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഇതിനു വേണ്ടിയിട്ട് 2 മാങ്ങ തൊലി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷണങ്ങളാക്കി നുറുക്കി ഒരു ചട്ടിയിലേക്ക് ഇടുക. അതിനുശേഷം ചട്ടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കുവാനായിട്ട് വെക്കാം. അതേ സമയത്ത് നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് ജാറിലേക്ക് തേങ്ങ ചിരകിയതും അതിൻ്റെ കൂടെ 2-3 പച്ചമുളകൊന്ന് ഒടിച്ചു വയ്ക്കായിരുന്നു, സാരമില്ല, അങ്ങനെ ഇരിക്കട്ടെ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് നല്ല ജീരകവും കുറച്ച് മതി. അടച്ചു വെച്ച് ഒന്ന് അരച്ചെടുക്കാം. ഒരു കാര്യം മറന്നുപോയി, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കണമായിരുന്നു. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. കടുക് മൊത്തം അരഞ്ഞു പോകരുത്. ഇതുപോലെ കടുകിൻ്റെ ഒരു തരി അതിൽ കാണണം. ഇപ്പോൾ മാങ്ങ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ തുറന്നു വെച്ച് നമുക്കൊരു മിനിറ്റ് കൂടെ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്തിട്ടുണ്ട് മാങ്ങ. എങ്കിലും ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിക്കുവാനായിട്ട് വെക്കാം. തിള വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് യോജിക്കണം. ഇനി നമ്മൾ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കലക്കി അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനിയാണ് ഇതിൻ്റെ പ്രധാന ചേരുവ വരുന്നത്. കണ്ടോ, കുറച്ച് കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാനെടുത്ത് പാനിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഒരു നുള്ളു ഉലുവ, ഒരുപാടൊന്നും വേണ്ട, ഒരു നുള്ളു മതി. ആ ഉലുവ കൂടി ഇട്ട് പൊട്ടിച്ച് ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും, പാത്രം എടുത്തുകൊണ്ട് പോണേ അല്ലാട്ടോ, ഒന്ന് ഇളക്കിയതാ. കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് താളിക്കാം. ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതുകൂടി നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അപ്പം തന്നെ ഇളക്കരുത്.
അതിന് മുകളിലൂടെ തട്ടിയിട്ട് കൊടുത്താൽ മതി. പടം വരയ്ക്കുന്നതല്ലാട്ടോ അത്, ഇത് തട്ടിയിട്ട് കൊടുക്കുന്നതാണ്. അതിനുശേഷം അടച്ചു വെച്ച് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിക്കഴിഞ്ഞ് ഇതൊന്ന് ഇളക്കിയെടുത്ത് കഴിച്ചാൽ ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് ചോറിലേക്ക് ഒഴിച്ച് കഴിച്ച് നമ്മുടെ നല്ല നെയ്ച്ചാള വറുത്തത് ആ സൈഡിലേക്ക് വെച്ച് അതും കൂടെ ചേർത്തൊന്ന് കഴിച്ചാലുണ്ടല്ലോ, എൻ്റെ പൊന്നോ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. അത്ര രുചിയായതിന്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ദേ സംഭവം അടിപൊളിയാട്ടോ.